വാർത്തകൾ തുടരുന്നു. റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറിയ സ്വർണ്ണവിലയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും ഇടിവ്. അമ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയായി ഉയർന്ന് പുതിയ ഉയരം കുറിച്ച സ്വർണ്ണവില മൂന്ന് ദിവസത്തിനിടെ നാനൂറ് രൂപയാണ് കുറഞ്ഞത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ആറായിരത്തി നാനൂറ് രൂപയായി. ഗ്രാമിന് മുപ്പത് രൂപയാണ് കുറഞ്ഞത്. ഏഴായിരത്തി അൻപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയായി ഉയർന്ന സ്വർണ്ണവില റെക്കോർഡിട്ടത്. മെയിൽ രേഖപ്പെടുത്തിയ പവന് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് തിരുത്തി. കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവില ഓരോ ദിവസവും പുതിയ ഉയരം കുറിച്ച് മുന്നേറുന്നതാണ് ദൃശ്യമായത്. അമ്പത്തി ഏഴായിരം കടന്നു മുന്നേറുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. മാലിന്യമുക്ത നവകേരളത്തിനായി സ്വച്ഛത സംസ്കാർ സ്വച്ഛത എന്ന കേന്ദ്ര ഗവൺമെന്റ് പ്രൊജക്ടിന്റെയും ഭാഗമായി സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൊടകര മേൽപ്പാലത്തിന്റെ സർവീസ് റോഡിന് സമീപമുള്ള മാലിന്യം വലിച്ചെറിയുന്ന പ്രദേശങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ജനകീയ ക്യാമ്പയിൻ ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന പദ്ധതിയുടെ കൂടി ഭാഗമായി നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ലിതിൻ ദേവസി മാർഗനിർദ്ദേശങ്ങൾ നൽകി. Assistant secretary M A Sunilkumar, ഹരിതകർമ്മ സേന പ്രസിഡന്റ് ശാരിക എന്നിവർ സന്നിഹിതരായിരുന്നു. N S S programme officer C U Vijay, N S S volunteer secretary Parthiv എന്നിവർ സംസാരിച്ചു.
നാടൻ പശുക്കൾക്ക് രാജ്യമാതാ ഗോമാതാ പദവി നൽകി മഹാരാഷ്ട്ര സർക്കാർ.
ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരിന്റെ നീക്കം. മനുഷ്യനുള്ള പോഷകാഹാരത്തിൽ നാടൻ പശുവിൻ പാലിന്റെ പ്രാധാന്യം, ആയുർവേദ പഞ്ചഗവ്യ ചികിത്സ, ജൈവകൃഷിയിൽ പശു ചാണകത്തിന്റെ ഉപയോഗം എന്നിവയാണ് തീരുമാനത്തിന് പിന്നിലെ മറ്റ് ഘടകങ്ങളെന്ന് സംസ്ഥാന കൃഷി ക്ഷീര വികസന മൃഗസംരക്ഷണ മത്സ്യബന്ധന വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. നാടൻ പശുക്കൾ കർഷകർക്ക് അനുഗ്രഹമാണ്. അതിനാൽ അവയ്ക്ക് രാജ്യമാതാ പദവി നൽകാൻ സർക്കാർ തീരുമാനിച്ചു. ഗോശാലകളിൽ തദ്ദേശീയ പശുക്കളെ വളർത്തുന്നതിന് ധനസഹായം നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു.
വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ ഇളവുകളുമായി ഷാർജ ആസ്ഥാനമായുള്ള എയർ അറേബ്യ എയർലൈൻസ്.
യു എയിൽ നിന്ന് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം ഉൾപ്പെടെ വിവിധ സെക്ടറുകളിൽ ഉൾപ്പെടെ അഞ്ച് ലക്ഷം സീറ്റുകളിലാണ് കമ്പനി ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നൂറ്റി ഇരുപത്തിയൊൻപത് ദിർഹം നിരക്കിൽ യാത്രക്കാർക്ക് നേരിട്ട് നിരവധി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അവസരം ഒരുക്കുമെന്ന് എയർ അറേബ്യ പ്രഖ്യാപിച്ചു. ഈ മാസം ഇരുപതിന് മുമ്പ് ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ച് ലക്ഷം ടിക്കറ്റുകൾക്കാണ് നിരക്ക് ഇളവ് ലഭിക്കുക. ടിക്കറ്റ് ലഭിക്കുന്നവർക്ക് അടുത്ത മാർച്ച് ഒന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ യാത്ര ചെയ്യാം. എയർ അറേബ്യയുടെ ഷാർജ, അബുദാബി, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളിൽ ഇളവ് ബാധകമാണെന്ന് എയർ അറേബ്യ അറിയിച്ചു. മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, ജയ്പൂർ, നാഗ്പൂർ, കൊൽക്കത്ത, ഗോവ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, ചെന്നൈ, കോയമ്പത്തൂർ തുടങ്ങിയവയാണ് ഇളവ് ലഭിക്കുന്ന ഇന്ത്യൻ സെക്ടറുകൾ.
വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് അൻപത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് കൊച്ചിയിലെ പുതുക്കിയ വില. തുടർച്ചയായി രണ്ടാം മാസമാണ് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം മുപ്പത്തി ഒൻപത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് ഒൻപത് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാം തീയതി വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് ക്ഷേത്രം തന്ത്രിമാരായ തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, അഴകത്ത് ഹരീഷ് നമ്പൂതിരി, ഊരാളൻ പടിഞ്ഞാറൻകുന്നത്ത് ജയസൂര്യ നമ്പൂതിരി എന്നിവർ ഭദ്രദീപം തെളിയിക്കും. ഇതോടനുബന്ധിച്ച യോഗം സീരിയൽ ആർട്ടിസ്റ്റ് ശിവാനി മേനോൻ ഉദ്ഘാടനം ചെയ്യും. ഗായിക വർഷവിക്രം മുഖ്യാതിഥിയാകും. ദേവസ്വം പ്രസിഡന്റ് ഡി നിർമ്മൽ അധ്യക്ഷത വഹിക്കും. പൂജവെപ്പ് നാളുകളിൽ ക്ഷേത്ര നടപ്പുരയിൽ ദേശത്തെ ഭക്തഗൃഹങ്ങളിൽ നിന്നും ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊണ്ടുവന്ന കായക്കുലകൾ പഴുപ്പിച്ച് വിതാനിക്കും. വിദ്യാരംഭ ദിനത്തിൽ രാവിലെ നടക്കുന്ന എഴുത്തിനിരുത്തൽ ചടങ്ങിന് സംസ്കൃതം അധ്യാപകൻ എ ശങ്കരനാരായണൻ നേതൃത്വം നൽകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രിമാരായ തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, അഴകത്ത് ഹരീഷ് നമ്പൂതിരി, മേൽശാന്തി നടുവത്ത് പത്മനാഭൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ Devaswom secretary E Raveendran, programme convener Ramachandran Payyakkal, ഭരണസമിതി അംഗം വി എസ് വത്സകുമാർ, ഉണ്ണി പോറാത്ത് എന്നിവർ പങ്കെടുത്തു.
എല്ലാ ദിവസങ്ങളിലും ഇത്തവണ പതിനൊന്ന് ദിവസം അല്ല പത്ത് ദിവസം നവരാത്രി അല്ല ദശരാത്രി ആയിട്ടാണ് വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടച്ചുപൂജ രണ്ട് ദിവസം ഉണ്ട്. പണ്ടത് ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് മൂന്നാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി വരെ നവരാത്രി മഹോത്സവം ആഘോഷിക്കപ്പെടുന്നുണ്ട്. പതിമൂന്നാം തീയതിയാണ് നമ്മൾ സമാപനം. അന്നേ ദിവസം സംഗീത മറ്റേ എഴുത്തിനിരുത്തുന്നുണ്ട്. കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് ഉള്ള എല്ലാ ഏർപ്പാടും അവിടെ ചെയ്തിട്ടുണ്ട്. അന്നും പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ മുഖ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ പ്രസിദ്ധയായ ഈ സീരിയൽ ആർട്ടിസ്റ്റ് ശിവാനി മേനോൻ, അവർ വളരെ തിരക്കുള്ള ഒരു ആക്ട്രസ്സാണ്. എങ്കിൽ കൂടിയും നമ്മുടെ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ അവർ വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയൽവാ അയൽവാസിയായ വർഷ വിക്രം, സിനിമാ പിന്നണി ഗായിക വർഷ വിക്രമനെ ഇവിടെ വന്ന് ചിലപ്പോൾ അവരും ഒന്നോ രണ്ടോ ഭക്തിഗാനങ്ങൾ ആലപിക്കാം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൂടാതെ രാധേയം, അന്നത്തെ ദിവസം രാധേയം നൃത്തവിദ്യ
അതിപ്രാചീനവുമായ പരശുരാമ പ്രതിഷ്ഠയുള്ള പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം പൂർവാധികം ഭംഗിയായിട്ട് തന്നെ നടത്താൻ കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ നോട്ടീസ് ചെയ്ത പ്രകാരം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി വൈകിട്ട് മുതൽ പരിപാടികൾ ആരംഭിക്കും. അതിന് പ്രശസ്ത serial actor actress
Shivani Menon.
Shivani Menon ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ നമ്മുടെ വർഷ വിക്രം മുഖ്യ അതിഥിയായി യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം എല്ലാ ദിവസവും നവ ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ എല്ലാ ദിവസവും കുട്ടികളുടെ കലാപരിപാടി കാർത്തിക ഭജന മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അതിലേറ്റവും വിശിഷ്യ പറയാനുള്ളത്, ഒക്ടോബർ പത്താം തീയതി നമ്മുടെ ക്ഷേത്ര നടപ്പുരയിൽ അതിവിപുലമായിട്ട് കാഴ്ചക്കുല വിധാനം.
മഹോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്നാം തീയതി കൂടി കൊണ്ടാടുകയാണ്. ഒക്ടോബർ മൂന്നാം തീയതി വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് ക്ഷേത്രം തന്ത്രിമാരായ തെക്കേടത്ത് പെരുമ്പടപ്പ് ജാതവേദ ദാമോദരൻ നമ്പൂതിരിയും അഴകത്ത് മനയ്ക്കൽ ഹരി നമ്പൂതിരിയും ക്ഷേത്രം മൂലായ്മ ജയസൂര്യ നമ്പി നമ്പൂതിരിയും കൂടി ഭദ്രദീപം തെളിയിക്കുന്നതാണ്. ഈ ചടങ്ങിലേക്ക് ഈ വർഷം സീരിയൽ ആർട്ടിസ്റ്റ്
ശിവാനി മേനോൻ.
ശിവാനി മേനോനും അതുപോലെ നമ്മുടെ പിന്നണി.
ജില്ലയിലെ അതിരപ്പള്ളി, മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വളരെ ദുർബലമായ പിന്നോക്ക മേഖലകളിലെ കാടാർ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതിന് സേവന സന്നദ്ധരായ പട്ടികവർഗക്കാരിൽ നിന്നും ഫെസിലിറ്ററായി കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. പട്ടികവർഗ മേഖലയിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. പ്രായം ഇരുപത്തിരണ്ടിനും നാൽപ്പതിനും മധ്യേ. വേതന പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപ. താൽപര്യമുള്ളവർ അപേക്ഷ, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അസൽ സഹിതം ഒക്ടോബർ പത്ത് രാവിലെ പത്ത് മുപ്പതിന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. ലോറിക്കിടയിൽ കുടുങ്ങിയ ബൈക്ക് യാത്രികനായ മീൻ വിൽപ്പനക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വെസ്റ്റ് ചാലക്കുടി സ്വദേശി ആശേരിപ്പറമ്പ് വീട്ടിൽ അറുപത്തിനാലുകാരനായ അലക്സാണ്ടറാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ ഏഴ് മുപ്പതോടെ ആയിരുന്നു സംഭവം. ട്രാംവേ റോഡിൽ നിന്നും വരികയായിരുന്ന ലോറി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനായി തിരിയുന്നതിനിടയിൽ ഇടതുവശത്തുകൂടി ബൈക്ക് യാത്രക്കാരൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം നടന്നത്. അപകടത്തിൽ ബൈക്ക് ലോറിക്കടിയിൽപ്പെട്ടെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിസ്സാര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ ഭാഗത്തെ കൗൺസിലറാണ്. അടിപ്പാത വന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ എന്നും ഒന്ന് ഒന്നോ രണ്ടോ ആക്സിഡൻറ്റ് ചെറിയ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം വണ്ടി തിരിയാനുള്ള സൗകര്യമില്ല, വെലമൗത്തില്ല. ഏറ്റവും ആദ്യം അതാണ് ഈ അടിപ്പാതയുടെ പ്രശ്നം തീർക്കേണ്ടത്. എം എൽ എ ഒക്കെ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അധികാരികൾ കണ്ണ് തുറന്നില്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. ഇതിപ്പോൾ ഒരു അടിപ്പാത വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു, വന്നു കഴിഞ്ഞപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ടായി. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. രാവിലെ സ്കൂൾ വിടുന്ന സമയത്ത് ഈ അടിപ്പാതയുടെ സൈഡിൽ കൂടെ തിരിയുന്ന സമയത്ത് സൈഡിൽ കൂടെ ഒരു ബൈക്ക് വന്നു. മീൻ വണ്ടിക്കാരനാണ്. അപ്പോൾ പതുക്കെ പെട്ടെന്ന് തട്ടി ആള് വീണു, മറിഞ്ഞ് സൈഡിലേക്ക് മറിഞ്ഞ് വീണു. ലോറിയുടെ അടിയിലേക്ക് ബൈക്ക് പോയി. സാരമായ പരിക്കുകൾ കാലിനും കൈക്കൊക്കെ പറ്റി. ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ചാലക്കുടി പാലസ് റോഡിൽ അറക്കിൽ മാളക്കാരൻ ലോനപ്പന്റെ മകൻ ഫ്രാൻസിസ് നിര്യാതനായി. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി നഗരസഭയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ചാലക്കുടി സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് പാലസ് റിംഗ് റോഡിൽ തുടക്കമായി. നിർമ്മാണം പൂർത്തിയായി വരുന്ന ആയുഷ് ആശുപത്രിയുടെ മുൻവശത്ത് തെക്കുഭാഗത്തായി കിടക്കുന്ന ഏഴ് സെന്റ് ഭൂമി ഉടമകളിൽ നിന്നും പൊന്നും വിലക്കെടുക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.